തൃശൂർ മലക്കപ്പാറയിൽ ആദിവാസി ഊരുമൂപ്പനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് മടക്കി വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം വിജിലൻസിന് മന്ത്രി നിർദ്ദേശം നൽകി. മൂപ്പൻ വീരന്റെ ആരോഗ്യസ്ഥിതി പോലും വിശദീകരിക്കാതെയുള്ള റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന വിലയിരുത്തലിലാണ് നടപടി.
അതിരപ്പിള്ളി വീരൻകുടി ഊരുമൂപ്പൻ വീരനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ച സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ നിർദ്ദേശം. എന്നാൽ വനം വിജിലൻസ് സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ട് തൃപ്തികരമല്ലെന്നാണ് വിലയിരുത്തൽ. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുള്ള മൂപ്പന്റെ ആരോഗ്യസ്ഥിതി പോലും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. ഇതേ തുടർന്ന് പ്രാഥമിക റിപ്പോർട്ട് മടക്കിയ ശേഷം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം വിജിലൻസിനോട് മന്ത്രി നിർദ്ദേശിച്ചു. 2018-ലെ പ്രളയത്തിൽ മലക്കപ്പാറയിലെ വീരൻകുടി ഊരിന്റെ ഇരുവശവും തകർന്നിരുന്നു. താമസയോഗ്യമല്ലാതായതോടെ പകരം ഭൂമി ലഭ്യമാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നടപടിയെങ്ങുമെത്തിയില്ല. ഇതേ തുടർന്നാണ് മലക്കപ്പാറയ്ക്ക് സമീപം വനഭൂമി കയ്യേറി ആദിവാസികൾ കുടിൽകെട്ടി സമരമാരംഭിച്ചത്. വനഭൂമിയിൽ കുത്തിയ കൊടി അഴിച്ചുമാറ്റണമെന്ന് പറഞ്ഞെത്തിയ ഉദ്യോഗസ്ഥർ കുടിൽ പൊളിച്ചുമാറ്റുകയും മൂപ്പനെ മർദ്ദിക്കുകയുമായിരുന്നെന്നാണ് പരാതി. Kerala Vision News, Thrissur.